ശാരി തന്നെ സരയുവിനോട് ആ സത്യം തുറന്നു പറയുന്നു. മോളെ സരയു, നീ എൻ്റെ സ്വന്തം മോളല്ല, നീ ആ രാഹുലിൻ്റെയും അതുപോലെ തന്നെ താരയുടെയും മകളാണെന്നുള്ള സത്യം കിരണിൽ നിന്ന് അറിഞ്ഞ സത്യം അങ്ങനെ ശാരി തന്നെ സരയുവിനോട് തുറന്നു പറയുന്നു. വിഷമവും ദേഷ്യവും സങ്കടവും ഒന്നും സഹിക്കാൻ കഴിയാതെ അങ്ങനെ ശാരിക്ക് മുൻപിൽ പൊട്ടിക്കരയുകയാണ് സരയു. ഭ്രാന്തെടുത്തതുപോലെ പെരുമാറുന്നു. ഈ സത്യം ഞാൻ വിശ്വസിക്കുന്നില്ലെന്ന് പറയുമ്പോൾ അതിന് തെളിവുകളുണ്ടെന്നും ആ തെളിവുകൾ എന്നെ കിരൺ കാണിച്ചെന്നും പറയുന്നു. വിദഗ്ധ വൈദ്യ പരിശോധനയുടെ തെളിവുകൾ എന്നെ കിരൺ കാണിച്ചു, നിന്റെ അച്ഛൻ കുറ്റസമ്മതം നടത്തിയെന്നും പറയുന്നു. ആദ്യം ഈ വാർത്ത അറിയുന്ന ശാരി രാഹുലിനെ തേടി പിടിക്കുകയും സത്യമാണോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ശാരിക്ക് മുൻപിൽ പതറിയ രാഹുൽ ആ സത്യം സമ്മതിക്കുന്നു. പിന്നീട് വിഷമം സഹിക്കാൻ കഴിയാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചെയ്തു പോയ എല്ലാ തെറ്റുകൾക്കും പശ്ചാത്തപിച്ചുകൊണ്ട് ശാരി ആ സത്യം സരയുവിനോട് തുറന്നു പറയുകയാണ്. എൻ്റെ സ്വന്തം മകൾ ചെറുപ്പത്തിലെ തന്നെ മരണമടഞ്ഞിരുന്നു, നീ എൻ്റെ വളർത്തുപുത്രിയാണ്.